കുട്ടിക്ക് പച്ചക്കറി എന്താ മീൻകറി എന്താന്ന് അറിയാത്തൊരു സമയമായിരുന്നു.
ആ വിശപ്പിന്റെ
പാവം വിശപ്പിൻ്റെ വിളി. കളിച്ച് പഠിച്ചിട്ട് നേരെയാവില്ല, കളിച്ചിട്ട് നേരെയാവട്ടെ എന്ന് പറഞ്ഞു.
ആ
ആ വാക്ക് കളിച്ചിട്ട് നേരെയാവട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
കളിച്ച് ജീവിതത്തിൽ വിജയിക്കാം അല്ലേ?
ഞാൻ പ്രഭാവതി.
ഉം.
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, സെൻറ്റ് മേരീസ് കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ഞാൻ ഈ ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അവന് ഭക്ഷണം ഇല്ലാണ്ടിരിക്കുമ്പോൾ എന്താ വൈകി വരണേന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് എന്തായിരുന്നു പണിയെന്ന് ഞാൻ ചോദിക്കും.
ഉം. ഐ എം വിജയൻ്റെ അടുത്ത്. ഉം.
അപ്പം അമ്മയ്ക്ക് ഇങ്ങനെ ചെറിയ തോതിലൊക്കെ നടന്നതായിട്ടൊക്കെ വേണം അവന് പൈസ കിട്ടാൻ. അത് കിട്ടിയിട്ട് വേണം അരി മേടിക്കാൻ. അരി മേടിച്ചിട്ടില്ല, അതുകൊണ്ട് അരി കിട്ടിയില്ല, അതുകൊണ്ടാണ് വൈകിയത്.
ഉം. ഉം.
ഭക്ഷണം കഴിക്കാൻ വൈകിയ കാരണമാണ് ഞാൻ വൈകിയത് ടീച്ചറെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പിറ്റേ ദിവസം തൊട്ട് ഞാൻ ഭക്ഷണം ഞാൻ എൻ്റെ കയ്യിൽ കൊണ്ടുവരും.
ഉം.
അപ്പോൾ ആ കൊണ്ടുവരുന്ന കഴിക്കുമ്പോൾ ഉള്ള സന്തോഷം, ഞാൻ എന്നും പച്ചക്കറി മാത്രം കഴിക്കുന്നതാണ്.
ഉം. ഉം.
അവന് പറയാൻ തന്നെ ഒരു വിഷമം ശരിക്കും. അവൻ പറയണത് ഫെഡറേഷൻ കപ്പിന് ഫസ്റ്റ് അടിച്ചപ്പോൾ അവന് പ്രഭാവതി ടീച്ചർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് അടിച്ചതെന്ന് ആദ്യം തന്നെ പറയണ്ടായി.
ആ കപ്പ്.
അല്ല,
ആ
ഗോളടിച്ചപ്പോൾ, First ഗോളടിച്ചപ്പോൾ എൻ്റെ പ്രഭാവതി ടീച്ചർക്കാണ്, ടീച്ചർക്ക് വേണ്ടിയാണ്.
ഗോൾ. ഓ, first goal. ആ ഗോള് ടീച്ചർക്ക് വേണ്ടിയായിരുന്നു.
കാരണം ഞാൻ അന്ന് ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നുണ്ട്. അത് കുട്ടികൾ പറഞ്ഞിട്ട് അവൻ അറിഞ്ഞു.
ആ ആ ആ ആ
അറിഞ്ഞ കാരണമാണ് പ്രഭാവതി ടീച്ചർക്ക് വേണ്ടിയിട്ടാണ് ഈ ഗോളെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് വന്നിട്ട് ഫെഡറേഷൻ കപ്പ് കഴിഞ്ഞ് വന്നിട്ട് എനിക്കൊരു കുതിര, ചാടുന്ന കുതിര എനിക്ക് തന്നു.
ആ സമ്മാനമായി തന്നു. ആ ആ ആ
മനസ്സിലായോ? അത് എന്നും എൻ്റെ ഓർമ്മയിലാണ്, എന്നും എൻ്റെ വീടിൻ്റെ മുന്നിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. പിന്നെ അവനോട് ഞാൻ പറയാറ് എന്താണെന്ന് വെച്ചാൽ, നീ കളിച്ച് പഠിച്ചിട്ട് നേരെയാവില്ല, കളിച്ചിട്ട് നേരെയാവട്ടെ എന്ന് പറഞ്ഞു.
ആ
ആ വാക്ക് കളിച്ചിട്ട് നേരെയാവട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
കളിച്ച് ജീവിതത്തിൽ വിജയിക്കാം അല്ലേ? ആ ഉം.
അപ്പോൾ ആ വാക്ക് അവൻ പാലിച്ചു.
ഉം. ഉം.
അത് എനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉയരങ്ങളിൽ ഒരു പട്ടത്തിന് ഒരു നൂല് വെച്ച് കൊടുത്തേ ഉള്ളൂ ഞാൻ.
ഉം.
ആ നൂലും കൊണ്ടവൻ പറന്ന് പറന്ന് പാറി നടന്നു.
ഉം.
ഇത്രയും വലിയ വിഹായസിൽ അവൻ സഞ്ചരിക്കുന്നത് കണ്ട് സന്തോഷിക്കാനുള്ള അവസരം കൂടിയും എനിക്കവൻ തന്നു. അപ്പം അതിൽ ഞാൻ വളരെ സംതൃപ്തിയാണ്, എല്ലാ തരത്തിലും സന്തോഷവതിയാണ്. കാരണം അത് കണ്ട് ആസ്വദിക്കാൻ എനിക്ക് ദൈവം ആയുസ്സും തന്നു.
ആ ഒരു നിമിഷം അല്ലേ?
ഈ നിമിഷത്തിൽ, ഇന്നത്തെ നിമിഷത്തിൽ സന്തോഷം എനിക്ക് പങ്കിടാനും പറ്റി.
കാരണം അദ്ദേഹം പറയുണ്ടായല്ലോ, ആ ഇന്ന് എത്ര 7 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാലും അന്ന് ടീച്ചർ തന്നിട്ടുള്ള അന്നത്തിന്റെ അത്ര വരില്ല ആ രുചി.
അപ്പം അതാ പറയണേ. അപ്പോൾ അവൻ പറയാറ്, ടീച്ചർ പാവം കുട്ടി, അവൻ പറയാറ് എന്താ വെച്ചാൽ ടീച്ചറുടെ അന്നത്തെ അതിൽ പറഞ്ഞിരുന്നു, ഫെഡറേഷൻ കപ്പിൻ്റെ അതിൽ മനോരമയിൽ കൊടുത്തിരുന്ന ടീച്ചറുടെ മീൻ കറിക്ക് എന്തൊരു സ്വാദാന്നാണ് പറഞ്ഞത്.
ഉം ഉം
പക്ഷേ ഞാൻ മീൻകറി പോയിട്ടൊന്നും വെക്ക, പച്ചക്കറിയാണ് വെക്കണേ. ആ കുട്ടിക്ക് പച്ചക്കറി എന്താ മീൻകറി എന്താന്ന് അറിയാത്തൊരു സമയമായിരുന്നു.
ആ വിശപ്പിൻ്റെ
വിശപ്പിൻ്റെ വിളി. അപ്പം അത്രയും നല്ല നിലയ്ക്ക് ആ കുട്ടി ഇന്ന് കാണുന്നത് എനിക്ക് എന്താ പറയുക, എനിക്കങ്ങനെ പറയാൻ തന്നെ വാക്കുകൾ വരുന്നില്ല. അത്രയും ഉയർന്ന നിലയിൽ അവനെത്തി. സന്തോഷവതി. അത് കാണാനുള്ള ഭാഗ്യം എനിക്കും ഉണ്ടായി, എനിക്ക് ഈ വയസ്സാം കാലത്ത്. അപ്പോൾ അതൊരു വലിയൊരു സന്തോഷമാണ് ഉണ്ടായത്.
വലിയ നിമിഷം. ഓക്കെ ടീച്ചർ, ശരി.
ശരി കേട്ടാ.